അല്ല, നമുക്ക് സന്ധ്യയായിട്ട് പോവാം. ഈ അവസ്ഥയില് നമ്മളെ നാട്ടുകാർ കാണണ്ട. തമ്പി, ഞങ്ങള്
എനിക്ക് മനസ്സിലാവും. നിങ്ങൾ വല്ലതും കഴിച്ചോ? വരൂ. റിട്ടയറായപ്പോ കിട്ടിയ പണത്തിൽ നിന്ന് കുറച്ചെങ്കിലും എടുത്ത് മാറ്റി വെക്കാമായിരുന്നില്ലേ പാർവതി?
തമ്പി ആരോടായി പറയണേ? കർണന്റെ പരമ്പരയാ ദാനവംശം.
തറവാട് തീരെഴുതി കൊടുത്ത് പടിയിറങ്ങിയപ്പോ പിടിച്ചേൽപ്പിക്കാൻ ഒരു പെങ്കൊച്ചുണ്ടെന്ന് ഓർക്കാമായിരുന്നു. ഇവിടെ ഉണ്ട് രണ്ടു മൂന്നെണ്ണം. ഈ തറവാട് എന്റെ പേര് ബാങ്ക് ബാലൻസ് ഉള്ളത് കൊണ്ട് ചുറ്റിപ്പറ്റി നിൽക്കണതാണ്. ഇല്ലെങ്കിൽ വായിക്കരി ഇടാൻ പോലും ആരും ഉണ്ടാവില്ല. എനിക്കെന്തോ ഇതങ്ങോട്ട് മനസ്സിൽ പിടിക്കുന്നില്ല. താൻ ഈ നാട്ടിൽ ജീവിച്ച അവസ്ഥ വെച്ച് നോക്കുമ്പോ ഇത് ഞാൻ പറഞ്ഞില്ല തന്നോട് എൻ്റെ കൂടെ താമസിക്കാൻ. അപ്പൊ തന്റെ അഭിമാനം അനുവദിച്ചില്ല. അതെ, ദുരഭിമാനമാ.
എന്തിനാ അത്? ഞങ്ങൾക്ക് ആവശ്യമുള്ള സൗകര്യമുണ്ട്.
നല്ല സൗകര്യ.
ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു കാര്യം മരിക്കുക എന്നുള്ളതാ. ഇവിടെ ആവുമ്പോ വിഷം പോലും വാങ്ങണ്ട. ഇഷ്ടം പോലെ ഉതളങ്ങിയല്ലേ വിളഞ്ഞു കിടക്കണേ. ചുടുകാട് അടുത്തായതുകൊണ്ട് ദഹിപ്പിക്കാനും വിഷമമുണ്ടാവില്ല. പിന്നെ കൂടുതൽ ദൂരം ചുമക്കുകയും വേണ്ടല്ലോ.
ഇവളും അതിപ്പെടുവോ? എടോ, ജീവിച്ചിരിക്കുന്നവർ ഒരിക്കൽ മരിക്കും. പക്ഷെ മരിക്കാൻ വേണ്ടി ജീവിക്കരുത്. മോളകത്ത് വയ്ക്കോ. ചെല്ലു. ഇതാ ഇത് വെച്ചു.
വേണ്ട തമ്പി.
എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാം.
തമ്പി, ചിലപ്പോ ഈ പണം എനിക്ക് തിരിച്ചു തരാൻ പറ്റില്ല എന്ന് വരും. അതുകൊണ്ട്
തിരിച്ചു തരാൻ പറ്റാത്ത പലതും ഉണ്ടോ? ഭാര്യയും അമ്മായിയച്ഛനും അമ്മായിയമ്മയും എന്നെ പ്രതിക്കൂട്ടി കയറ്റിയപ്പോ താനേ ഉണ്ടായിരുന്നുള്ളൂ കൂട്ടിന്. ലോകത്താരോടെങ്കിലും എനിക്ക് കടപ്പാടുണ്ടെങ്കിൽ അത് തന്നോട് മാത്രമാണ്. ഇപ്പൊ അതൊക്കെ തിരിച്ചു ചോദിച്ചാൽ എനിക്ക് തരാൻ പറ്റുമോ? തനിക്ക് ഈ പണം വേണ്ടി വരും. ചിലരെ കൊണ്ടോ കണക്ക് പറയിക്കണ്ടേ?
കണക്ക് പറയിക്കാനോ?
ആ,
ആരെ കൊണ്ട്?
കരിമ്പും തണ്ട് പോലെ തന്നെ ചവച്ച് നീരിറക്കിയിട്ട് തുപ്പിക്കളഞ്ഞില്ലേ അവരെ കൊണ്ട്? കേസ് കൊടുക്കണോടോ? പാരമ്പര്യമായിട്ട് കിട്ടിയൊന്നും അല്ലല്ലോ. താൻ ചോരയും നീരും ചെലവാക്കി സമ്പാദിച്ചു കൂട്ടിയതല്ലേ. അത് വെറുതെ കിട്ടുമ്പോ അവർക്കതിന്റെ വില മനസ്സിലാവില്ല. അറിയാവോ? വിശ്വാസവഞ്ചനയാ കാണിച്ചത്. വിടരുത്, ഞാനുണ്ട് തന്റെ കൂടെ.
അങ്ങോട്ട് കൊടുക്ക.
എന്താ ഇത്?
ഞങ്ങൾ രണ്ടാളും ഒപ്പിട്ട മുദ്രപത്രമാ.
ഇതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ.
അച്ഛന് ഇഷ്ടമുള്ള എഴുതി ചേർക്കാം. അച്ഛന്റെ സ്വത്തിൽ ഒരവകാശവും ഞങ്ങൾ രണ്ടുപേർക്കും വേണ്ട.
സാറ് പറഞ്ഞില്ലേ തറവാടും ബാങ്ക് ബാലൻസും ഒക്കെ കണ്ടിട്ടാണ് നിൽക്കുന്നതെന്ന്. അങ്ങനെയല്ല സാർ, അച്ഛനെയും അമ്മയും കണ്ട ഓർമ്മ എനിക്കില്ല. അച്ഛനുണ്ടായിട്ടും അച്ഛന്റെ സ്നേഹം അറിഞ്ഞിട്ടില്ലാത്ത സുരേട്ടന്റെ കഥ കേട്ടപ്പോ അദ്ദേഹത്തെ ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ വിചാരിച്ച ഇതൊരു കുടുംബമാക്കാന്ന് കരുതി മോഹിച്ചു വന്നതാ. അച്ഛനെയും മക്കളെ ഒന്നിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തു. ധിക്കാരമായെങ്കിൽ പൊറുക്കണം.
യാത്ര പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി കാത്തിരുന്നാണ്. തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ അച്ഛനും അമ്മയും തമ്മിൽ പിരിയാണെന്നറിയാതെ കോടതി കയറി സാക്ഷി ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി. അത് അച്ഛനെതിരായിരുന്നോ അമ്മയ്ക്കെതിരായിരുന്നോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഇപ്പോ ഇതിനും ഞാൻ വെറും ഒരു സാക്ഷി മാത്രമാണ്. ഇനിയെങ്കിലും സാക്ഷികളെ ശിക്ഷിക്കരുത് അച്ഛാ. ഉപദേശമല്ല, അപേക്ഷയാണ്. ഞങ്ങൾ ഇറങ്ങട്ടെ. ബാ.
വിളിച്ചാ വിളി കേൾക്കണ ദൂരത്ത് ഞങ്ങളുണ്ട്. മകനും മരുമകളും ആണെന്ന് കരുതി എപ്പോ വന്നാലും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാ.
പിന്നൊരു കാര്യം, അവിടെ സാപ്പാടിന് പൈസ വാങ്ങില്ല. അച്ഛനും അനിയനും ഫ്രീ. വന്നേ.
എന്നോട് ക്ഷമിക്കണം. അച്ഛനെ അമ്മയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേറൊരു വഴിയും കണ്ടില്ല. പക്ഷെ താലി കെട്ടും മുമ്പേ ഒരു കാര്യം ഞാൻ രാജേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. കഞ്ഞിയായാലും ചോറായാലും കഴിക്കണേ പാതി എന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കണമെന്ന്.
അങ്കിളെ, പെട്ടെന്നൊരു തീരുമാനമെടുത്തതിൽ പൊറുക്കണം. സഹതാപം കൊണ്ട് ത്യാഗം ചെയ്തൊന്നുമല്ല, രാധിക ഇഷ്ടമായോണ്ട് തന്നെ. ഒരു ജോലി ശരിയായിട്ടുണ്ട്, കൽക്കട്ടയിലാ. അടുത്ത ആഴ്ച പോണം. അവിടെ ഉള്ള സൗകര്യത്തില് നമുക്കൊരുമിച്ച്.
വേണ്ട മക്കളെ, ഞങ്ങളുടെ മനസ്സിലെ ഒരു വലിയ തീയാ നീ കെടുത്തിയത്. അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ, സന്തോഷമേ ഉള്ളൂ. പക്ഷേ എന്റെ കുഞ്ഞിന് ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോ.
ഒന്നും വേണ്ട, നിങ്ങളുടെ അനുഗ്രഹം മാത്രം മതി.
നന്നായി വരും, നന്നായി വരും. അരുട്ടിയെ, മക്കളെ അതോട്ട് വിളിക്കേ.
അല്ല, അച്ഛനെ ഒന്ന് കാണണം, പിന്നെ ഏട്ടനെ ഏട്ടത്തിയമ്മയും. പോയിട്ട് വരാം.
ഓ
വാ,
ചെല്ലു മോളെ, ചെല്ല്.
കേറ്. അങ്ങോട്ട് വരെയായിരുന്നു, ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇന്നു മുതൽ എന്റെ സ്റ്റൈഫൻഡ് അച്ഛന് കട്ട് ചെയ്യാം. ഒറ്റയ്ക്ക് കഴിയുന്നാണല്ലോ അച്ഛന് കൂടുതൽ ഇഷ്ടം. പേടിക്കണ്ട, ഞങ്ങൾ ഒരിക്കലും ഒരു ശല്യാവില്ല.
അയ്യോ, സ്വല്പം ഒന്ന് ഔട്ട് ഓഫ് ഫോക്കസ് ആയി.
നോക്കിക്കോ, പിന്നെ
ഈ കളി ഞങ്ങൾ തന്നെ ജയിക്കും.
ഉന്നം തെറ്റിക്കല്ലേ രാധികെ?
സ്വയം ഇതവിടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
ആ
ക്വീനെ അടിച്ച് വീഴ്ത്തില്ലെങ്കിൽ നമ്മൾ ഇതുവരെ കളിച്ച കളി വേസ്റ്റ് നെഗറ്റീവ്.
പോയി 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 പോയി.
എന്റെ യാതൊരുവിധ സ്വത്തുക്കളും ആവശ്യമില്ലെന്ന് പറഞ്ഞ് മുദ്രപത്രത്തിൽ ഒപ്പിട്ട് വെച്ചിട്ട് തറവാട്ടിൽ നിന്നൊരു പെണ്ണ് ഇറങ്ങിപ്പോന്നു. അവിടെ ഭർത്താവിനെയും കൂട്ടി. അവൾ ഒപ്പിട്ടതിന് മുകളിൽ എഴുതിയിരിക്കുന്ന പേര് സ്വയംപ്രഭ സുരേന്ദ്രൻ എന്നാണ്. അതില് സ്വയംപ്രഭ മാത്രമേ അവൾക്ക് സ്വന്തമായിട്ടുള്ളൂ. ബാക്കിയുള്ള സുരേന്ദ്രൻ എന്റെ സ്വത്താണ്, എന്റെ മകനാണ്, എന്റെ രക്തമാണ്. എന്റെ സ്വത്തുക്കളൊന്നും വേണ്ടെന്ന് പറഞ്ഞവള് എന്റെ സ്വത്തായ മകനെയും വേണ്ടെന്ന് പറഞ്ഞ് ഇതിലെഴുതി ഒപ്പിട്ട് തരാൻ തയ്യാറാണോ?
അച്ഛാ.
അവള് പറയട്ടെ.
സ്വയംപ്രഭാ സുരേന്ദ്രനായി തറവാട്ടിലേക്ക് വലതുകാലെടുത്ത് വെച്ച് അനുഗ്രഹം വാങ്ങാൻ വന്നപ്പോ സാറ് പറഞ്ഞു അച്ഛൻ, അമ്മ, മക്കള്, ഭാര്യ ഈ വക സ്വന്തം ബന്ധങ്ങളൊന്നും ഇല്ലാന്ന്. ഇപ്പൊ പറയണു സുരേട്ടൻ സാറിന്റെ മകനാണെന്ന്. സാർ ഇപ്പൊ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ സ്നേഹം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത സുരേട്ടനും എന്റെ അനിയനും ഒരു അച്ഛന്റെ സ്നേഹം തിരിച്ചു കിട്ടുമെങ്കിൽ സുരേട്ടന്റെ ഭാര്യ എന്നുള്ള സ്ഥാനം ഒഴിയാൻ ഞാൻ തയ്യാറാണ്. ആ മുദ്രപത്രം ഇങ്ങ് തരൂ.
മോളെ വേണ്ട, നീ എന്നെ തോൽപ്പിച്ചു. നീ എന്റെ മരുമോളാ.
എന്നാ അച്ഛാ ഞങ്ങളെല്ലാം ഒന്ന് അനുഗ്രഹിക്ക്.
അച്ഛാ
നന്നായി വരട്ടെ, നന്നായി വരട്ടെ.
നീയല്ലേ പറയാ അച്ഛൻ സിംഹമാണെന്ന്? ഒന്നുമല്ലടാ, വെറും പൂച്ച.
ഇവനൊരു സാധന.
എന്താ എല്ലാരും തൂങ്ങി പിടിച്ചിരിക്കണേ?
ദേ അച്ഛൻ വക്കീൽ നോട്ടീസ് അയച്ചേക്കണു.
വക്കീൽ നോട്ടീസോ?
ആ.
ഇതത്ര പ്രശ്നമുള്ള കേസൊന്നുമല്ല.
ഞാൻ പറഞ്ഞില്ലേ, വക്കീൽ നോട്ടീസ് കിട്ടിയപ്പോ ഹരിയേട്ടൻ ആകെ പേടിച്ചു.
അപ്പൊ ഞങ്ങളോ?
പണം കൈപ്പറ്റിയതായിട്ടോ തിരിച്ചു കൊടുത്തുകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തോ നിങ്ങൾ ആരും വാദി ചന്ദ്രശേഖര മേനോൻ എഴുതി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ?
ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
ഞാനും കൊടുത്തിട്ടില്ല.
വാക്കാലുള്ള കരാറല്ലേ ഉള്ളൂ.
അതെ.
പിന്നെന്തിനാ പേടിക്കുന്നേ?
അല്ല സാർ, ഈ തറവാട് എന്റെ പേരിൽ എഴുതി തന്നായിട്ടുള്ള രേഖയുണ്ടല്ലോ, അതും വല്ല കുഴപ്പം ചെയ്യൂ?
എന്തു കുഴപ്പം? സർവ്വസ്വാതന്ത്ര്യത്തോടുകൂടി വിൽക്കാനുള്ള അവകാശം എഴുതി തന്ന പത്രമല്ലേ? അതിൽ പ്രത്യേകിച്ച് നിബന്ധനകളൊന്നും പറഞ്ഞിട്ടുമില്ലല്ലോ.
അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലേ?
നിങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതിനൊക്കെ സാക്ഷികളായിട്ട് നിങ്ങളല്ലാതെ പുറത്തുനിന്ന് വേറെ ആരും ഇല്ലല്ലോ?
ഇല്ല.
ഗുഡ്. അപ്പൊ പിന്നെ കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. We can proceed this case.
Yes, you can proceed.
ഒന്നാം കക്ഷി മേലേപുരയ്ക്കൽ ഹരികൃഷ്ണ മേനോൻ, രണ്ടാം കക്ഷി ഗോപികൃഷ്ണ മേനോൻ, മൂന്നാം കക്ഷി ചിറ്റാരത്ത് ബാലകൃഷ്ണൻ ഭാര്യ സുമിത്ര എന്നിവർ താങ്കളുടെ മക്കളല്ലേ?
പറയൂ, മക്കളാണോ?
അതെ.
നിങ്ങൾ മദ്യപിക്കാറുണ്ടോ?
Ask the necessary questions only.
My question is necessary in this case, your honour.
Yes, proceed.
പറയൂ, മദ്യപിക്കാറുണ്ടോ?
വല്ലപ്പോഴും.
പലപ്പോഴും മദ്യപിച്ച് ലക്ക് കെട്ട് എന്റെ കക്ഷികളോട് മക്കളെന്ന പരിഗണന പോലുമില്ലാതെ പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറിയിട്ടുണ്ടോ?
വാദിക്ക് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും വക്കാലത്ത് ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല.
വാദിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആരെയെങ്കിലും പ്രകോപിപ്പിക്കുന്ന തരത്തിൽ മദ്യപിക്കുന്ന ശീലമുള്ള ആളല്ല ഞാൻ.
Objection your honour. മദ്യപിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിനെ സഹികെട്ട് ചോദ്യം ചെയ്ത എന്റെ കക്ഷികളെ നിർദാക്ഷിണ്യം അസഭ്യങ്ങൾ പറയുകയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുവന്ന അവരുടെ അമ്മയെ വാദിയോടൊപ്പം ചെല്ലാൻ വിസമ്മതിച്ചിട്ടും സ്വന്തം ഭാര്യ എന്ന അവകാശവാദം ഉന്നയിച്ച് ബലപ്രയോഗത്താൽ പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തയാളാണ് വാദി. നീചവും ക്രൂരവുമായ ഈ പ്രവൃത്തിക്കെതിരെ പ്രതികരിച്ച എന്റെ കക്ഷികളോട് പകപോക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്രയും ഭീമമായ ഒരു തുക കടമായി വാങ്ങിയെന്ന കള്ളക്കേസ് കെട്ടിച്ചമച്ചിരിക്കുന്നത്. രണ്ടാം കക്ഷിയായ ഗോപികൃഷ്ണൻ വാദിയുടെ മദ്യപാനശീലത്തെ പേടിച്ച് വിവാഹം ചെയ്തു കൊടുക്കാനുണ്ടായിരുന്ന ഇളയ സഹോദരിയുടെ ഭാവിയെ കരുതിയാണ് തറവാട് സർവ്വവിധ സ്വാതന്ത്ര്യത്തോടുകൂടി വിൽക്കാനുള്ള അവകാശം എഴുതി വാങ്ങിയത്. ഒന്നാം കക്ഷിയായ ഹരികൃഷ്ണ മേനോൻ 1 ലക്ഷം രൂപയും രണ്ടാം കക്ഷിയായ ബാലകൃഷ്ണൻ ഭാര്യ സുമിത്ര 50,000 രൂപയും കടമായി വാങ്ങിയെന്ന വാദിയുടെ ആരോപണം നീതിക്ക് നിരക്കാത്തതും ശുദ്ധ അസംബന്ധവുമാണ്.
അല്ല, ഞാൻ ബോധിപ്പിച്ചതൊക്കെ സത്യമാണ്.
സത്യമാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും രേഖകളുണ്ടോ?
രേഖകളോ സാക്ഷികളോ ഉണ്ടോ?
ഈശ്വരനാണ് എന്റെ സാക്ഷി.
ഈശ്വരൻ കോടതി വന്ന് സാക്ഷി പറയൂ?
പറയും.
Your honour, വാദിക്ക് മാനസികമായി എന്തോ തകരാറുള്ള ആളാണ്.
എനിക്കൊരു മാനസിക രോഗവുമില്ല. ഈശ്വരനും കുഞ്ഞുങ്ങളും ഒന്നാണെന്നാ ഞാൻ കരുതണേ. എനിക്ക് വേണ്ടി എന്റെ ഉണ്ണിക്കുട്ടൻ സാക്ഷി പറയും. ഇപ്പോൾ കോടതിയിൽ ഹാജരുള്ള ഉണ്ണിക്കുട്ടന്റെ മൊഴി കേൾക്കാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് ദയുണ്ടാവണം.
വാദിക്ക് സാക്ഷിയെ വിസ്തരിക്കാം.
മോനെ, മുത്തച്ഛൻ കള്ളു കുടിച്ചിട്ട് വീട്ടിൽ ബഹളം ഉണ്ടാക്കാറുണ്ടോ? പറ മോനെ. മോന്റെ ഡാഡിക്കും ചെറിയച്ഛനും വലിയമ്മയ്ക്കും പണവും വീടിന്റെ ആധാരവും കൊടുത്തത് മോനും കണ്ടതല്ലേ? തിരിച്ചു തരാന്നും പറഞ്ഞല്ലേ മുത്തച്ഛൻ്റെ കയ്യിൽ നിന്ന് അവരതൊക്കെ വാങ്ങിയത്? മോനും കേട്ടതല്ലേ? പറയൂ മോനെ, മുത്തച്ഛൻ പറഞ്ഞതൊക്കെ സത്യമല്ലേ? പറ എന്റെ ഉണ്ണി.
തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പണം വാങ്ങിയത് മോൻ കണ്ടതാണോ?
അതെ, മുത്തച്ഛൻ പറഞ്ഞതൊക്കെ സത്യ. ആര് ചോദിച്ചാലും പറയരുതെന്ന് മമ്മിയും ഡാഡിയും വക്കീലങ്കിളും എന്നോട് പറഞ്ഞതാ. അവരോടൊന്ന് പറ മുത്തച്ഛാ.
This case adjourned to 20th of this month for the judgment.